എപ്പോഴും സന്തോഷിച്ചിരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. അപ്പസ്തോലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിലെ 16-ാമത്തെ തിരുവചനം. രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഇടവിടാതെ ചെയ്യണമെന്നാണ് അപ്പോസ്തലൻ സഭാമക്കളെ, വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്, എപ്പോഴും സന്തോഷിച്ച് ഇരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം. ഒരു ദൈവ പൈതലിന് സന്തോഷിക്കാൻ ഒരു കാരണമുണ്ട്. അതാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ സന്തോഷ കാരണം. എൻ്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തിരിക്കുന്നു, അവൻ എന്നെ രക്ഷിച്ചിരിക്കുന്നു, അവൻ എനിക്ക് ഓഹരിയും അവകാശവും ഒരുക്കിയിരിക്കുന്നു, അവൻ എനിക്ക് വേണ്ടി വീടൊരുക്കുന്നു, അവൻ എന്നെ തൻ്റെ മാർവിൽ ചേർക്കും. ഇത് ഓർത്ത് എപ്പോഴും സന്തോഷിക്കണം. മറ്റുള്ളതൊന്നും നമ്മെ ഭരിക്കേണ്ടതില്ല, ബാധിക്കേണ്ടതില്ല. ലോകപ്രകാരം എത്ര സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഒരു ദൈവ പൈതൽ സന്തോഷിക്കണം. സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇടവിടാതെ പ്രാർത്ഥിക്കണം. ജീവിതം തന്നെ പ്രാർത്ഥനയാക്കി മാറ്റുമ്പോഴാണ് ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ ഒരാൾക്ക് സാധ്യമാവുക. ജീവിതം തന്നെ പ്രാർത്ഥനയാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പറയുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത് എല്ലാം പ്രാർത്ഥനയായി മാറണം. എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടണം. എല്ലാം ദൈവത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ സന്തോഷത്തിലും പ്രാർത്ഥനയിലും ക്രമപ്പെടുത്തി നമ്മുടെ കർത്താവിൻ്റെ മഹത്വകരമായ പ്രത്യക്ഷതയ്ക്കായി നമ്മെ തന്നെ ഒരുക്കി കാത്തിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.